Hi കൂട്ടുകാരെ, ഇത് രാജീവാണ്. ഇന്ന് നമുക്കൊരു അടിപൊളി chicken curry വെച്ചാലോ. അതിനൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങൾ: വലിയൊരു സവാള, അരമുറി തക്കാളി, 3 അല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, 15 ചെറിയുള്ളി, 3 പച്ചമുളക്, കറിവേപ്പില. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് ഇടിച്ച് ചതച്ചെടുക്കാം. chicken curry തയ്യാറാക്കാനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചു. chicken curry തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. 4 കഷ്ണം ഏലക്ക ചേർത്ത് കൊടുക്കാം. 3 ഗ്രാമ്പും ഒരു സ്റ്റാറും ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പീസ് കറുകപ്പട്ട ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒരു പകുതി വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. സവാള വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു മണം ഫീൽ ചെയ്യും. നമുക്ക് മസാലയിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് മസാലയുമായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. സ്റ്റവിലെ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. വെള്ളം ഒരു തരി പോലും ഒഴിച്ചിട്ടില്ല. കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വേവണം, എന്നാലാണ് ടേസ്റ്റ് കൂടുന്നത്. നമുക്കിനി കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് തുറന്നു വന്ന് നോക്കി ഒന്ന് ചെക്ക് ചെയ്യാം. ചിക്കൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതൊട്ടും വെള്ളം ചേർക്കാതെയാണ് ചിക്കൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിക്കൻ ഒന്ന് ചെക്ക് ചെയ്യാം. ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ സെമി ഗ്രേവി ചിക്കനാണ്. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ചിക്കൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളും ഒന്ന് തയ്യാറാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.